A I K S, B K M U, A I D R M എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കർഷക മഹാസംഗമത്തിന്റെ ഭാഗമായി സമര സന്ദേശ ജാഥ നടത്തി. തട്ടാശ്ശേരിയിൽ നിന്നും ആരംഭിച്ച ജാഥ താമരക്കുളത്ത് സമാപിച്ചു. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ.
ഓൾ ഇന്ത്യ കിസാൻ സഭ, ബി കെ എം യു, എ ഐ ഡി ആർ എം എന്നിവയുടെ നേതൃത്വത്തിലാണ് കർഷക മഹാസംഗമം നടത്തുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് തട്ടാശ്ശേരി മുതൽ താമരക്കുളം വരെ സമര സന്ദേശ ജാഥ സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ആയിരുന്നു ജാഥ ക്യാപ്റ്റൻ.
നമ്മുടെ കയ്യിലുള്ള പണത്തിനുതകുന്ന തരത്തിൽ ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കുമ്പോൾ ഓർക്കുക, ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ ലക്ഷക്കണക്കിന് കർഷകരാണ് പാടങ്ങളിൽ ചെളി പുരണ്ട കാലുകളിൽ, കൈകളിൽ ദേഹമാസകലം ചെളി പുരണ്ട് വയലേലകളിൽ പണിയെടുത്തുകൊണ്ട് അവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് യഥാർത്ഥമായ വില കിട്ടിയില്ല എങ്കിൽ അവന്റെ ജീവിതം ദുസ്സഹമാകുന്ന തരത്തിൽ തന്റെ കുടുംബം, കുട്ടികൾ, മക്കൾ, ഭാര്യമാർ എല്ലാവരും അടക്കം ഒരുമിച്ച് പാടത്ത് പണിയെടുത്തുകൊണ്ട് അവർ നിന്നുകൊണ്ട് ആ പാടത്തിനടുത്തൊരു കൂരയിൽ അന്തിയുറങ്ങിക്കൊണ്ട് വീണ്ടും പുലർച്ചെ വെയിൽ വരുന്നതിന് മുമ്പേ ആ പാടത്തിറങ്ങി തന്റെ പ്രഭുവിന്റെ ആവശ്യമായ തരത്തിലുള്ള ഭക്ഷ്യധാന്യങ്ങൾ യഥേഷ്ടമായി അതെല്ലാം റെഡിയാക്കിയെടുക്കുന്നതിന്, അതിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ലക്ഷോപലക്ഷം കർഷകരുടെ നാടാണ് നമ്മുടെ ഈ.
ജാഥയ്ക്ക് വള്ളികുന്നം കാഞ്ഞിരത്തുമൂട്ടിൽ സ്വീകരണം നൽകി. ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം ജി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
സിബിൽ സ്കോർ പരിധിയിൽ നിന്ന് കർഷകരെ ഒഴിവാക്കണമെന്ന് ഈ കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായും ആരിലും ഉയരാവുന്ന ഒരു ചോദ്യമാണ്, കടമെടുത്താൽ തിരിച്ചു കൊടുക്കേണ്ടതല്ലേ? പണമെടുക്കുവാൻ കടമെടുക്കുവാൻ ശേഷിയുള്ളവനല്ലേ കടം കൊടുക്കേണ്ടതുള്ളൂ? അത്തരം ചോദ്യങ്ങളെല്ലാം മറുചോദ്യമായി ഉന്നയിക്കാവുന്ന ഒന്നാണ്. എന്നാൽ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്ന അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് നാം തിരിച്ചറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. ഒരാൾ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ലോണിന്, വായ്പയ്ക്ക്, ഇതര ആവശ്യങ്ങൾക്കായി കടന്നു ചെന്നാൽ അയാളുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ ബാങ്കിൽ ഇരിക്കുന്നവർക്ക് സിബിൽ സ്കോർ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നയാളാണോ ഇയാളെന്ന് പരിശോധിക്കുന്നതിന് രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാവും.
ആർ അനിൽകുമാർ വൈസ് ക്യാപ്റ്റനും അഡ്വക്കേറ്റ് കെ എസ് രവി ഡയറക്ടറുമായിരുന്നു. K G Santhosh, G Harikumar, B Laji, K Rajesh, K Jayamohan, K Kamaladevi, K Saramma Thankappan എന്നിവരായിരുന്നു ജാഥ അംഗങ്ങൾ. News bureau, Vallikunnam.